ഇന്ത്യ - ഭൂട്ടാൻ ബന്ധം കൂടുതൽ ശക്തമാകുന്നു. ബന്ധം പുതിയൊരു അധ്യായത്തിലേക്കുള്ള ചുവടുവെപ്പായിട്ട് തന്നെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ഏകദേശം നാലായിരം കോടി രൂപയുടെ വായ്പയാണ് ഇപ്പോൾ ഭൂട്ടാൻ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നതും. മാത്രമല്ല, സാമ്പത്തികമായി പോലും ഇന്ത്യ ഒരാളുടെ മുന്നിലും ഇനി തലകുനിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തങ്ങളത് അനുവദിക്കില്ല എന്നതാണ് ഭൂട്ടാന്റെ അഭിപ്രായം. ഇന്ത്യയിൽ ഭൂട്ടാനീസ് മാതൃകയിൽ അമ്പലം പണിയുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാരണാസിയിലാണ് ക്ഷേത്രം പണിയാൻ ഒരുങ്ങുന്നത്. ക്ഷേത്രം മാത്രമല്ല, മറിച്ച് ബുദ്ധ സന്യാസി മഠവും അതിഥി മന്ദിരവും നിർമ്മിക്കാൻ സ്ഥലം അനുവദിക്കും എന്നതാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഭൂട്ടാൻ രാജാവ് ആദരണീയനായ ജിഗ്മേ ഖേസർ നംഗ്യേൽ വാങ്ചുക്കിന്റെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂട്ടാൻ സന്ദർശിച്ചത്. നവംബർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സന്ദർശനം. സന്ദർശനത്തിൽ മൂന്ന് ധാരണാപത്രങ്ങളിൽ അദ്ദേഹം ഒപ്പുവെച്ചതായി തന്നെ സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. സന്ദർശന വേളയിൽ ഭൂട്ടാൻ രാജാവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടന്ന ഉന്നതതല ചർച്ചയിൽ ഉഭയകക്ഷി സഹകരണം, പ്രാദേശിക ആഗോള വിഷയങ്ങൾ, വികസന പദ്ധതികൾ എന്നിവ പ്രധാന അവിടെ പ്രധാനമായും തന്നെ ചർച്ചയായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നവംബർ പത്തിന് ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തെ തുടർന്നുകൊണ്ട് ഭൂട്ടാൻ രാജാവ് ഇതിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭൂട്ടാന്റെ പതിമൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ ആവർത്തിച്ചുറപ്പിച്ച് നൽകുകയും അതേപോലെ തന്നെ മറ്റ് വികസന പദ്ധതികൾ അവിടെ നഗരങ്ങളിൽ നടത്തുന്നതിനായി തന്നെ പുതിയ എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുമെന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയും ഭൂട്ടാൻ രാജാവും ചേർന്നുകൊണ്ട് ആയിരത്തി ഇരുപത് മെഗാവാട്ട് ശേഷിയുള്ള വലിയ രീതിയിലുള്ള ഒരു ജലവൈദ്യുത പദ്ധതിയാണിപ്പോൾ ഉദ്ഘാടനം ചെയ്യാനൊരുങ്ങുന്നത്. ഇന്ത്യയിലേക്ക് വൈദ്യുതി വിതരണം ആരംഭിച്ചതിനെയും ഇരു രാജ്യങ്ങളും വളരെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള പുനസിംഗ് എന്ന ഒരു പദ്ധതി അത് പണിഞ്ഞ് ഉയർത്തുക എന്നത് അല്ലെങ്കിൽ പുനരാരംഭിക്കുന്നതിലും നേതാക്കൾ ധാരണയിലെത്തിയതായി തന്നെ വെളിപ്പെടുത്തുന്നു. അതിർത്തി കണക്ടിവിറ്റി, അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, റെയിൽവേ ബന്ധങ്ങൾ, ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റുകൾ എന്നിവയുടെ വികസനത്തിനും ഇരു രാജ്യങ്ങളും പുതിയ കരാറുകളിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. അതുപോലെ സ്റ്റീം, ഫിൻടെക്, സ്പേസ് മേഖലകളിൽ സഹകരണം വ്യാപിപ്പിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ഭൂട്ടാനിൽ ക്യു ആർ അധിഷ്ഠിത യു പി ഐ പേയ്മെന്റ് സംവിധാനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചതിനായി തന്നെ ഇരു വിഭാഗങ്ങളും വലിയ സംതൃപ്തിയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഗതാഗത മാർഗങ്ങൾ അവസ് അത് അവസരങ്ങൾ സൃഷ്ടിക്കും എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഭൂട്ടാൻ മുൻ രാജാവിന്റെ എഴുപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ആ പരിപാടിയിൽ സംസാരിക്കുന്ന വേളയിലാണ് ഇക്കാര്യങ്ങൾ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഭൂട്ടാനിലെ ഗലേഫു അതുപോലെ തന്നെ മറ്റ് നഗരങ്ങളെ ഇന്ത്യയുടെ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുവാനുള്ള തന്റെ സർക്കാരിന്റെ തീരുമാനവും അദ്ദേഹം ഇവിടെ എടുത്തു പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതി പൂർത്തിയാക്കുന്നത് ഭൂട്ടാനിലെ വ്യവസായങ്ങൾക്കും കർഷകർക്കും ഇന്ത്യയുടെ വിശാലമായ വിപണിക്ക് എളുപ്പത്തിൽ തന്നെ പ്രവേശിക്കാനും സാധിക്കുന്നവയാണ് എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.